ഇരിക്കുവോ?
നേരെ നോക്കൂ അച്ഛാ.
നേരെ ഇങ്ങോട്ട് നോക്ക് ചേട്ടാ.
അച്ഛൻ സംസാരിക്കുകയൊക്കെ ചെയ്യൂ.
കാര്യം പറ.
അച്ഛൻ്റെ പേരെന്ന് പറയാമോ?
മുഹമ്മദ് റാഫി.
മുഹമ്മദ് റാഫി, അടിപൊളി പേരാണല്ലോ.
ആ.
ഇപ്പൊ ഇവിടെ എവിടെ വന്നെന്ന് അറിയാമോ?
ഇപ്പം ഗാന്ധി ഭവനി.
ആ, ഗാന്ധിഭവനെ കുറിച്ച് നേരത്തെ അറിയാമായിരുന്നോ?
ആ, അറിയാമായിരുന്നു.
എന്താണ് അറിയാവുന്നത്?
ഇവിടെ ആരും നോക്കാൻ ആൾക്കാരില്ലാത്തവരെ നോക്കുന്ന സ്ഥലമാണെന്നറിയാം.
അച്ഛനെ നോക്കാൻ ആരും ഇല്ലേ?
നോക്കാൻ ആര്? മക്കൾ, ആ മക്കളൊന്നുമില്ല.
ആ.
മോളേ ഉള്ളു.
ആ, എത്ര മക്കളായിരുന്നു?
ഒരാൾ.
ഒരു മോളേ ഉള്ളു.
ആ.
ആ, മോള് എവിടെയാണ്?
മോളിപ്പോൾ ഇവിടെ ഉണ്ട്.
ആ, കല്യാണം കഴിച്ചു വിട്ടാണോ?
ആ.
എവിടെയാ താമസിക്കുന്നത്?
ഇപ്പം പുനലൂരായിരുന്നു.
ആ, അച്ഛനിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 64 വയസ്സായി.
ആ, അച്ഛൻ്റെ ഭാര്യ?
ഭാര്യ ഇവിടെ ഉണ്ട്.
എവിടെ?
ഭാര്യ ഇവിടെ എൻ്റെ കൂടെ.
ഇവിടെ ഉണ്ടോ?
ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇങ്ങോട്ട് വന്നില്ല. ആ ആ ആ ഭാര്യയ്ക്ക് അപ്പം നോക്കാൻ ഉള്ള ആരോഗ്യമൊന്നും ഇല്ലേ?
എന്നെ നോക്കാൻ എനിക്ക് തന്നെ ആരോഗ്യമില്ല, പിന്നെ ഇനി ഭാര്യയെ ഞാനെങ്ങനെയാണ് നോക്കുന്നത്?
അല്ല, ഭാര്യയ്ക്ക് അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഭാര്യയ്ക്ക് അസുഖങ്ങൾ, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല.
ആ.
ഇച്ചിരി ബുദ്ധി കുറവുണ്ടെന്നേ ഉള്ളു.
ആ, അപ്പം അമ്മ ആരാ നോക്കുന്നേ?
വന്ന ഏ?
ഭാര്യ ആര് നോക്കും?
ഭാര്യ ഇപ്പം എൻ്റെ കൂടെ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു മോളുണ്ട്, മോള് നോക്കും.
ഉം. അല്ല, ഗാന്ധിഭവനിലേക്ക് വന്നത് ആരും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ടല്ലേ?
ആ.
ഏ?
ഇവിടെ ആരെങ്കിലും നോക്കിക്കോളൂ. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടല്ലോ ഗാന്ധി ഭവനി.
ആ.
അവരാരെങ്കിലും നോക്കിക്കോളൂ.
അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് എന്നെ നോക്കാൻ ആരും ഇല്ല. ഞാനിങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, ഓരോ ദിവസം ഇങ്ങനെ തള്ളി വിടുന്നു.
അപ്പൊ അച്ഛൻ ഇതുവരെ എങ്ങനെയാണെന്ന് ജീവിച്ചോണ്ടിരുന്നത്?
ഇത്രയും നാൾ മോള് നോക്കുമായിരുന്നു. മോക്കും മോളുടെ കൊച്ചിന് നല്ല സുഖമില്ലാത്തൊരു കൊച്ചാണ് ഉള്ളത്.
ആ.
അതിനെ നോക്കാൻ ആളില്ല.
ആ.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടില്ല. അഥവാ ഇവിടെ ആക്കിയത്.
ഉം, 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 ഉം. ഭാര്യയുടെ കാര്യങ്ങൾ മോള് നോക്കുവോ?
ഭാര്യയുടെ കാര്യം മോള് നോക്കും ഇടയ്ക്ക് വന്ന്.
ഉം.
എൻ്റെ പേര് ഷെറിൻ ബായി.
ആ
അച്ഛനെ കൊണ്ടുവന്ന കാര്യം നോക്കാൻ പറ്റാത്തതുകൊണ്ട്, എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് കൊണ്ടുവന്നേ.
ആ
എനിക്ക് വയ്യാത്ത മോനുണ്ട്.
ഉം.
പിന്നെ എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല, വാടക വീടാ.
ഉം. അച്ഛന് സ്വന്തമായിട്ട് വീടുണ്ടോ?
ഇല്ല.
വീടില്ല. ആ. അപ്പൊ അച്ഛൻ നിങ്ങളുടെ കൂടെ ആയിരുന്നോ?
സ്വന്തമായിട്ട് എൻ്റെ കൂടായിരുന്നു.
ആ.
പിന്നെ എനിക്ക് എല്ലാവരെയും കൂടെ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്ന് ആക്കിയത്.
അമ്മയ്ക്കും സുഖമില്ലാതിരിക്കുക.
അമ്മയും മാനസികമായിട്ട്.
ചേച്ചിയുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് വീട്ടിലെ?
ഞാനും മക്കളേ ഉള്ളൂ.
ആ, ഭർത്താവ്?
ഭർത്താവും ഞാനും രണ്ട് പിള്ളേരും.
ആ, ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് ഈ ചാലയിൽ ഇവിടെ കച്ചവടമാണ്, കൂലിപ്പണിയാണ്.
ആ ആ
ഈ പേഞ്ചീപ്പ് ഈരോലിയൊക്കെ കച്ചവടമാണ്.
ആ.
പുള്ളി ഇടയ്ക്ക് തലച്ചോറ് അണുബാധയായിട്ട് വയ്യാതൊക്കെ ആയി 2 വർഷം വരെ കിടപ്പായിരുന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ മോനും വയ്യാത്തതൂടെ ആയതുകൊണ്ട് എല്ലാം കൂടെ എനിക്ക് പറ്റാത്തതുകൊണ്ട് അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്ന് ആക്കിയത്.
ഉം. ഉം.
അമ്മയ്ക്കും വയ്യാത്ത തന്നെ, 63 വയസ്സ് കഴിഞ്ഞ്, 63 കഴിഞ്ഞ്.
ഉം. എത്ര? വയസ്സ് കഴിഞ്ഞാ
പിന്നെ അവർക്ക് മാനസിക പ്രശ്നമൊക്കെ ഉണ്ട്.
അമ്മയ്ക്ക്? ഉം.
ആളും വലിയ ആരോഗ്യമുള്ളവരല്ല, ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിപ്പം എൻ്റെ കൂടെ.
ഉം. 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 ആ, പറഞ്ഞോ.
എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ ഈ ഷെറിൻ ബായിയുടെയും മുഹമ്മദ് റാഫിയുടെയും സഹോദരൻ്റെ മകൻ്റെ ഭാര്യയാണ്. പിന്നെ ഷെറിൻ ബായിക്ക് ഒരു മകനുണ്ട്, ഡിസബിലിറ്റി ആയിട്ടുള്ള മകനാണ്.
ഉം.
റാഫി ചാച്ചാപ്പായുടെ ഭാര്യയും മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള ആളാണ്. ഷെറിൻ ബായി ചാച്ചാപ്പ കൂടാതെ 3 രോഗികളാണ് ആ വീട്ടിലുള്ളത്.
ഉം. ഉം.
അന്നേരം ചാച്ചാപ്പായും കൂടി ചേർത്ത് 4 രോഗികളെ നോക്കുന്ന അവസ്ഥയിലാണ് പുള്ളിക്കാരി. നിലവിൽ സാഹചര്യം വളരെ മോശമാണ് അവർക്ക്. എല്ലാവരെയും കൂടി നോക്കാനുള്ള ഒരിതില്ല. എനിക്ക് പ്രത്യേകിച്ച് വീടില്ല, ഞങ്ങൾ വാടകയ്ക്കാണ്. ഞങ്ങൾക്ക് നോക്കാനുള്ള ഒരു സിറ്റുവേഷനിലല്ല. വാടക വീട്ടിൽ 4 പേരെയൊക്കെ താമസിപ്പിക്കൂ, അതിൽ കൂടുതൽ ആളുകളെ എടുക്കത്തില്ല. അങ്ങനെയൊക്കെ ആയപ്പം പുള്ളിക്കാരൻ്റെ അവസ്ഥ മോശമായപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതാണ്. ഒരുപാട് വിഷമമുണ്ട് ഇങ്ങനെ കൊണ്ട് ആക്കുന്നതിൽ. പിന്നെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്.
ആ.
പേര്?
മുഹമ്മദ് റാഫി.
മുഹമ്മദ് റാഫി,
ആ ആ വയസ്സ് എത്ര ഉണ്ട്?
64 വയസ്സ്.
ആ, എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് പറയാമോ?
അസുഖം പ്രത്യേകിച്ച് പ്രഷറുണ്ട്, ഷുഗറില്ല.
പ്രഷറുണ്ട്. ആ, നടക്കാൻ ഷുഗറില്ല. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നടക്കുമ്പോൾ മറിഞ്ഞു വീഴാൻ പോകുന്നത് പോലൊക്കെ തോന്നും.
ആരൊക്കെയാ വന്ന്? ആ, ഒരാളുടെ സഹായം വേണം ഇല്ലയോ?
ആ,
ഇതാരൊക്കെയാ വന്നേന്ന് പറ എന്നോട്.
ഇതിപ്പം മോള്,
രണ്ട് മക്കളാന്നോ?
ഇത് അനിയൻ്റെ മരുമോള്.
ഇതാരാ? ആന്നോ? പിന്നെ വിവാഹം കഴിച്ചിട്ട് ഭാര്യ എന്തിയേ?
ഭാര്യ ഇവിടെ ഉണ്ട്.
എവിടെ?
ഇവിടെ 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 ഉണ്ട്.
ഇവിടെ വന്നിട്ടുണ്ടോ കൂടെ?
കൂടെ വന്നിട്ടുണ്ട്.
പുനലൂരുണ്ട്, ഞങ്ങളുടെ അവിടെ ഉണ്ട്.
ആ ആ ആ ആ. പിന്നെ എന്തെങ്കിലും പ്രയാസമുണ്ടോ ഇവിടെ നിൽക്കാൻ?
തോനേരം നിൽക്കാക്കത്തില്ല, മറിഞ്ഞു വീഴാൻ പോകുന്നത് പോലെ.
ആ, അല്ല, ഇവിടെ താമസിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏ?
ഞങ്ങൾ നോക്കിക്കോളാം.
ആ.
നമുക്ക് മരുന്ന് തരണം, ആഹാരം വേണം, വസ്ത്രം വേണം, ഇതൊക്കെയല്ലേ വേണ്ടുന്നത്.
ആ.
പിള്ളേർക്ക് ഇപ്പം നോക്കാൻ പ്രയാസമായോണ്ടല്ലേ കൊണ്ടുവന്നേ.
ആ.
ഇവിടെ നിന്നോളാവോ?
നിന്നോളെ.
ആ, ഓക്കെ. തല നേരെ നിൽക്കാൻ ഇങ്ങനെ
തലയൊന്ന് നിവർത്തി വെക്കണം എപ്പോഴും.
തല കഴ പെടലിക്ക് ഭയങ്കര കഴപ്പ്.
അത് എപ്പോഴും ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആക്കി വെച്ച് വെച്ച് ഇങ്ങനെ ആയിപ്പോയത്.
ഇങ്ങനെ കുനിഞ്ഞ്. ആ ആ, ഓക്കെ. അങ്ങോട്ടിരുത്തിക്കാം മോളെ. എടുത്തോ മോനെ ഫോട്ടോ.
രാരേ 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 രേ രാരേ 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 രേ രാരേ.